Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. താരങ്ങളുടെ മക്കളും സിനിമയിൽ വന്നു കാണാൻ ആഗ്രഹിക്കുന്ന അനേകം ആരാധകരുണ്ട്. ഒന്ന് വന്നു കിട്ടിയാൽ പിന്നെ അച്ഛനെ പോലെയോ അമ്മയെ പോലെയോ ആണോ അവരുടെ അഭിനയമെന്നും മറ്റും കാണാനുള്ള കൗതുകമാകും ഇതിനു പിന്നിലെ പ്രധാന കാരണം. നടൻ ദിലീപിന്റെ മൂത്ത പുത്രി മീനാക്ഷി ദിലീപിന്റെ കാര്യത്തിലും ഇങ്ങനെയൊരു ചോദ്യമുയരാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. നടൻ സലിംകുമാറിന്റെ മൂത്ത മകൻ ചന്തു സിനിമയിലെത്തിയതും മീനാക്ഷിയും അതേ പാതയിൽ സിനിമയിൽ വരുമോ എന്ന ചോദ്യം പ്രസക്തമാകുന്നു. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയ ചന്തു അതിനുശേഷം LLB പഠനത്തിൽ താൽപര്യം കാട്ടുകയായിരുന്നു. അതിനിടയിലേക്കായിരുന്നു സിനിമയിലേക്കുള്ള ക്ഷണം. മീനാക്ഷി സിനിമയിലില്ലെന്നേ ഉള്ളൂ, സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മീനൂട്ടി എന്ന ഓമനപ്പേരിൽ വിളിക്കുന്ന മീനാക്ഷിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ ഞൊടിയിടയിലാണ് വൈറലായി മാറുക. തങ്ങൾക്ക് ലഭിക്കുന്ന സ്നേഹം അതേപടി മക്കൾക്കും പകർന്നു കിട്ടുന്നതിൽ സന്തോഷം മാത്രമെന്ന് ദിലീപ്. അതൊരു ഭാഗ്യമായി ദിലീപ് കണക്കാക്കുന്നു. മകൾ പഠിച്ച് ഡോക്ടറാവണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്ന പിതാവാണ് ദിലീപ്. അച്ഛന്റെ സ്വപ്നം സഫലമാക്കി മീനാക്ഷി വിജയകരമായി MBBS പൂർത്തിയാക്കി. ഇപ്പോൾ ഹൗസ് സർജൻസി കാലമാണ്. നന്നായി നൃത്തം ചെയ്യുന്ന മീനാക്ഷിയെ പലരും ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ തന്റെ മകൾ നൃത്തം പഠിച്ചിട്ടില്ല എന്ന് ദിലീപ് പറയുമ്പോഴാണ് മീനാക്ഷി ഒരു പ്രൊഫഷണൽ ഡാൻസറല്ലെന്ന വിവരം പലരും അറിയുന്നത്. എന്നിരുന്നാലും സ്വയം ചിട്ടപ്പെടുത്തി നൃത്തം ചെയ്യാൻ മീനാക്ഷിക്ക് കഴിവുണ്ട്. താൻ പലപ്പോഴും ആ വീഡിയോകൾക്ക് അഭിപ്രായം പറയാറുമുണ്ടെന്ന് ദിലീപ് പറയുന്നു. മീനാക്ഷി അഭിനയമോഹം പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അതെല്ലാം ഈശ്വര നിശ്ചയമെന്ന നിലപാടിലാണ് ദിലീപിന്റെ മറുപടി. മകളെ സിനിമയിൽ കാണാമെന്നോ ഇല്ലെന്നോ ദിലീപ് പറയുന്നില്ല. പഠന തിരക്കുകൾക്കിടയിലും തന്റെ കുടുംബത്തോടൊപ്പം സമയം ചിലവിടാൻ മീനാക്ഷി ശ്രദ്ധിക്കാറുണ്ട്. കുടുംബസമേതം പങ്കെടുക്കാൻ കഴിയുന്ന പരിപാടികൾക്കെല്ലാം മീനാക്ഷി പോകാറുണ്ട്. പലയിടങ്ങളിലും ചേച്ചിക്കൊപ്പം അനുജത്തി മഹാലക്ഷ്മിയെയും കാണാം.